നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കുമോ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഏതെല്ലാം നല്ല കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നീ കാര്യങ്ങളാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ പറയുന്നത്. അതിനായി ഇവിടെ രണ്ട് പക്ഷികളെയാണ് നിങ്ങൾക്ക് ഇന്ന് തിരഞ്ഞെടുക്കാനായി നൽകിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ പയലായി നൽകിയിട്ടുള്ളത് ഒരു മഞ്ഞ നിറത്തിലുള്ള പക്ഷിയും രണ്ടാമത്തെ പയലായി നൽകിയിട്ടുള്ളത് ഉപ്പനെയുമാണ്. അപ്പോൾ നിങ്ങളുടെ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്നറിയുന്നതിനായി നിങ്ങൾ ആദ്യം തന്നെ മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങൾ ഏത് ദൈവിക ശക്തിയെയാണോ പ്രാർത്ഥിക്കുന്നത് ആ ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഇതിൽ നിന്നും ഒരു ചിത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ ഒരു ചിത്രം സെലക്ട് ചെയ്തു എന്ന് കരുതുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം തന്നെ ഇവിടെ ഫസ്റ്റ് പയലായി നൽകിയിട്ടുള്ള മഞ്ഞ നിറത്തിലുള്ള പക്ഷിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ആണ് പറയുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഫലങ്ങളെന്ന് നോക്കാം. ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കാൻ മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. അങ്ങനെ നിങ്ങൾ ഒരുപാട് ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചിട്ടുമുണ്ട്. നിങ്ങളെ ഒരു ധീരനെന്ന് തന്നെ പറയാം. നിങ്ങൾ വിചാരിച്ചതൊന്നും ഇതുവരെ നടക്കാതെ പോയിട്ടില്ല. നിങ്ങളുടെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും വളരെ ആത്മാർത്ഥമായി ആരോഗ്യം പോലും നോക്കാതെ നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ബന്ധങ്ങളിൽ പോലും എപ്പോഴും ഒരു വിട്ടുവീഴ്ച മനോഭാവം നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതുപോലെ എപ്പോഴും നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കാൻ താല്പര്യമുള്ള വ്യക്തിയാണ്. നിങ്ങൾ ഈശ്വരൻ്റെ അനുഗ്രഹം ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വളരെ വിഷമകരമാണ്. ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എന്തൊക്കെയോ വീണ്ടെടുക്കാനുള്ള മനോഭാവമൊക്കെയാണ് നിങ്ങളുടെ മനസ്സ്. അടുത്ത കാലത്ത് അതെല്ലാം നിങ്ങൾക്ക് വീണ്ടെടുക്കുവാൻ ഉള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നെത്തുമെന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സൂചന. അതിനാൽ തന്നെ നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. നിങ്ങൾക്ക് സന്തോഷത്തോടെ ഇരിക്കേണ്ട ഒരു സൂചന തന്നെയാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ ഒരു കളങ്കവുമില്ലാത്ത മനസ്സിനുടമകളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പരാജയങ്ങൾക്ക് ഒരു കാരണം അത് തന്നെയാന്ന് പറയാം. എന്തെന്നാൽ നിങ്ങളുടെ ആ നിഷ്കളങ്കത പലരും മുതലെടുക്കുന്നുണ്ട്. നിഷ്കളങ്കമായ മനസ്സുള്ള മനുഷ്യരെ ഒരിക്കലും ദൈവം കൈവിടില്ല എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് തന്നെ അവസാന വിജയം നിങ്ങൾക്ക് തന്നെ ആയിരിക്കും.
അല്പം വൈകിയാലും പേരും പ്രശസ്തിയും അംഗീകാരങ്ങളുമെല്ലാം നിങ്ങളെ തേടി വരുമെന്നാണ് ഇവിടെ സൂചനകൾ വ്യക്തമാക്കുന്നത്. അതുപോലെ സത്യസന്ധതയ്ക്ക് മുൻഗണന നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു കള്ളത്തരങ്ങൾക്കും നിങ്ങൾ കൂട്ടുനിൽക്കാറില്ല. ഒരു തെറ്റ് കണ്ടാൽ അത് എതിർക്കുകയും ആ തെറ്റ് ചൂണ്ടിക്കാണിച്ച് അത് തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിധിവരെ ആശ്വാസം കിട്ടുമെന്നൊരു സൂചനയുമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം മറികടക്കാനായിട്ടുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുന്നതാണ്. നിങ്ങൾക്ക് അതെല്ലാം വേണ്ട വിധം ആ സമയത്ത് തിരിച്ചറിയുവാനുള്ള ശക്തിയും മനസ്സുമെല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ആ സമയം ലഭിക്കും എന്നൊരു ശുഭസൂചനയാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് മനോധൈര്യം വർദ്ധിക്കുകയും അതിലൂടെ ജീവിതത്തിലെ തടസ്സങ്ങൾ അകലുകയും ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും ആത്മവിശ്വാസത്തോടെയും ഈശ്വരചിന്തയോടും കൂടി മുന്നോട്ട് പോവുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ സംഭവിക്കണമെന്നില്ല. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായോ സ്വഭാവവുമായോ ഈ പറയുന്ന കാര്യങ്ങൾക്ക് സാമ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മാത്രം നിങ്ങളിതിനെ ഈ ഒരു റീഡിങ്ങിനെ പോസിറ്റീവായി എടുക്കുക. മറിച്ചാണ് തോന്നുന്നതെങ്കിൽ തീർച്ചയായും ഈ ഒരു റീഡിങ് വിട്ടുകളയാവുന്നതാണ്. ഇനി സെക്കൻഡ് പയലായി നൽകിയിട്ടുള്ള ഉപ്പനെ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. കാടുകയറി ചിന്തിക്കുക എന്നത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അതായത് നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യമാണെങ്കിലും അതല്ല മറ്റുള്ളവരാൽ പരിഹാസം ഏൽക്കേണ്ടി വന്ന സംഭവങ്ങളാണെങ്കിലും അതിനെയെല്ലാം ഓർത്ത് വളരെയധികം ചിന്തിച്ചു കൂട്ടുക എന്നത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ ഈ ചിന്തകൾ പലപ്പോഴും നിങ്ങൾക്ക് ഗുണകരമായി വന്നിട്ടുമുണ്ട്. ഇത്തരം സ്വഭാവക്കാർ പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാറില്ല. അവർ അതിനെയൊന്ന് പഠിച്ച് അതിൻ്റെ വരും വരായികകളൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും തീരുമാനമെടുക്കുക. അതുപോലെ നിങ്ങൾ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം വിഷമങ്ങൾ മാറി കിട്ടുന്നതിന് വേണ്ടിയുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. അത്തരത്തിൽ കുറച്ച് അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നൊരു സൂചനയാണ് നിങ്ങൾക്കിവിടെ ലഭിച്ചിട്ടുള്ളത്.
ചില തെറ്റിദ്ധാരണകൾ മൂലം ആരെങ്കിലും നിങ്ങളുമായി മാനസികമായി അകന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അധികം താമസിയാതെ തന്നെ അവരുടെ ആ തെറ്റിദ്ധാരണകളെല്ലാം മാറി നിങ്ങളുമായിട്ട് വീണ്ടും ഒന്നു ചേരാനും സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളാവാം, അതല്ല എങ്കിൽ നിങ്ങൾ ജീവന് തുല്യം സ്നേഹിച്ച ജീവിത പങ്കാളിയാകാം. അത്തരത്തിൽ മാനസിക ദുഃഖം അനുഭവിക്കുന്ന ആളുകളാണ് ഈ ഒരു രണ്ടാമത്തെ പയൽ സെലക്ട് ചെയ്തവരിൽ അധികവും. നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരന്റെ തുണ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ എപ്പോൾ മനസ്സ് വിഷമിച്ചാലും ഈശ്വരനെ നന്നായി പ്രാർത്ഥിക്കുക. ഈശ്വരവിശ്വാസം നിങ്ങളെ കൂടുതലായി തുണയ്ക്കും. അതുപോലെ ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള എല്ലാ ശക്തിയും യഥാസമയത്ത് നിങ്ങളിൽ ഉണ്ടാകുമെന്നാണ് മറ്റൊരു സൂചന കിട്ടിയത്. നിങ്ങളുടെ ആവശ്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി നിങ്ങൾക്ക് അവസരത്തിനൊത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നതിനാൽ തന്നെ ശരിയായ രീതിയിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അതിനുള്ള ഊർജവും മനക്കരുത്തും ഇനിയുള്ള നാളുകളിൽ വർദ്ധിക്കും എന്നാണ് മറ്റൊരു ഫലം. മനസ്സിനെ അലട്ടുന്ന ഏതൊരു പ്രശ്നമാണെങ്കിലും മറ്റൊരു പ്രിയപ്പെട്ട വ്യക്തിയുടെ സഹായത്തോട് കൂടി തന്നെ നല്ലൊരു അഭിപ്രായം തേടി നിങ്ങൾക്ക് അത് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾ അതിന് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. തീർച്ചയായും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഒരുപോലെ സംഭവിക്കണമെന്നില്ല. അതിനാൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായോ സ്വഭാവവുമായോ എന്തെങ്കിലും സാമ്യം ഈ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ, അത് നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നിയെങ്കിൽ ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. മറിച്ചാണ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടതെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്.